ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് മൗലിക പ്രശ്നമാണെന്നും 20 സീറ്റുകളിലും ഇടതുപക്ഷം ജയിക്കേണ്ടത് ആവശ്യമാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിൽ എന്തിനാണ് ചാഞ്ചാട്ടമെന്നും അദ്ദേഹം ചോദിച്ചു. കോഴിക്കോട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
മുഖാമുഖം പരിപാടിയിലുടനീളം കോൺഗ്രസിനെയും BJPയെയും വിമർശിക്കാൻ അദ്ദേഹം മറന്നില്ല. പ്രതിപക്ഷമില്ലാത്ത പാർലമെന്റാണ് BJP ആഗ്രഹിക്കുന്നതെന്നും അതിനാൽ ഈ തെരഞ്ഞെടുപ്പ് ഒരു മൗലിക പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷിതത്വമില്ലായ്മയും അദ്ദേഹം വിമർശിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് എത്രമാത്രം പ്രധാനപ്പെട്ട ഒന്നാണെന്ന്. ഇതിലെ മൗലിക പ്രശ്നം ഇന്ത്യയുടെ എല്ലാ അടിസ്ഥാന മൂല്യങ്ങളെയും തകർക്കാൻ നിൽക്കുന്ന ഒരു രാഷ്ട്രീയം അപ്പുറത്തുണ്ട്. അതാണ് RSS നയിക്കുന്ന BJPയുടെ ഇന്നത്തെ ഭരണം. പ്രതിപക്ഷമില്ലാത്തൊരു പാർലമെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് BJP.
പ്രധാന യുദ്ധക്കളമായ വടക്കേ ഇന്ത്യ വിട്ട് കേരളത്തിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. വടക്കേ ഇന്ത്യയിൽ മത്സരിക്കാനുള്ള രാഷ്ട്രീയ വിവേകം കോൺഗ്രസ് കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം പ്രധാനപ്പെട്ട കളിക്കളം വിട്ട്, യുദ്ധക്കളം വിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നാൽ എന്താ അതിൻ്റെ മെസ്സേജ്? അതിൻ്റെ മെസ്സേജ് ഈ സമരത്തിൻ്റെ രാഷ്ട്രീയ അർത്ഥം കാണാൻ അറിയാത്ത, കൂട്ടാക്കാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിന് ഇന്ത്യാ സഖ്യത്തെ ഉൾക്കൊള്ളാനായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിന് എന്താണിത്ര ചാഞ്ചാട്ടമെന്നും അദ്ദേഹം ചോദിച്ചു.
മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്ക് ഗോഡ്സെയുടെ പാർട്ടി വിളിച്ചാൽ ഈ ചാഞ്ചാട്ടം എന്തിനാണ്? എന്തിനാണ് ചാഞ്ചാട്ടം? നെഹ്റുവിൻ്റെ പാർട്ടിക്ക് ഈ ചാഞ്ചാട്ടം ഭൂഷണമല്ല.
നവകേരള സദസ്സ് കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നേറ്റമാണെന്ന് പറഞ്ഞ അദ്ദേഹം മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നവകേരള സദസ്സിനിടെ കരിങ്കൊടി കാണിച്ച KSU പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തെയും അദ്ദേഹം ന്യായീകരിച്ചു. CPI സംസ്ഥാന സെക്രട്ടറി പദം ഏറ്റെടുത്ത ശേഷം ആദ്യമായാണ് കോഴിക്കോട് പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ ബിനോയ് വിശ്വം എത്തിയത്. തന്റെ പത്രപ്രവർത്തന ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം അയവിറക്കി. Amrita News, Kozhikode.